അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യസുരക്ഷ നമ്മുടെ സുരക്ഷ ക്യാമ്പ് സംഘടിപ്പിച്ചു. Merchant association president Siju Sebastian camp ഉദ്ഘാടനം ചെയ്തു.
വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്കായി ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭക്ഷ്യസുരക്ഷ നമ്മുടെ സുരക്ഷ എന്ന പേരിൽ മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യസുരക്ഷ നമ്മുടെ സുരക്ഷ എന്ന പേരിൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വാഴക്കുളത്ത് ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്ത് വിതരണം ചെയ്യുന്ന തൊഴിലാളികളെയെല്ലാം ഇന്ന് ഈ ഹെൽത്ത് കാർഡിന്റെ ക്യാമ്പിൽ പങ്കെടുപ്പിക്കാനായിട്ട് സാധിച്ചു. വാഴക്കുളത്ത് നിന്നും വാഴക്കുളത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും എല്ലാം പാകം ചെയ്ത് നൽകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഏറ്റവും ആ, വൃത്തിയുള്ള സാഹചര്യത്തിൽ നൽകണം എന്ന ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് അസോസിയേഷൻ ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. വാഴക്കുളത്തെ മുഴുവൻ ആ, ഭക്ഷണപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളിലെയും തൊഴിലാളികളെ ഈ ക്യാമ്പിൽ പങ്കെടുപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഭക്ഷണം ഏറ്റവും നന്നായി പാകം ചെയ്ത് ഏറ്റവും നല്ല അന്തരീക്ഷത്തിൽ വിളമ്പുക എന്ന ഒരു വലിയ ആശയം, ആ ആശയത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണ് ആ, ഭക്ഷ്യസുരക്ഷ നമ്മുടെ സുരക്ഷ എന്ന പേരിൽ ഈ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ ഇന്ന് ഇവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഹോട്ടലുകൾ, ബേക്കറികൾ, കൂൾബാറുകൾ എന്നിങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്ത് നൽകുന്ന സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് സാംക്രമിക രോഗങ്ങളില്ലെന്ന രക്തപരിശോധന ഉൾപ്പെടെ നടത്തി അംഗീകൃത ഡോക്ടർമാർ സർട്ടിഫിക്കറ്റ് നൽകി. എറണാകുളം ജോവാൻസ് മെഡിക്കൽ സെന്ററിലെ ഡോക്ടർ ജോസ് മാത്യുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ വാഴക്കുളത്തെ മുഴുവൻ വ്യാപാരികളും പങ്കെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം president Thomas Varghese, unit secretary Thomas, Shailaja M P, Jomet Manuel, Jiji Paul, Arun George, Roji K T എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.